Hi dears, Jazz world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ മാവൊക്കെ ഉണ്ടാവും. പക്ഷേ അതിലുണ്ടാകുന്ന മാങ്ങകൾ, ചില മാങ്ങകളൊക്കെ നിറയെ പുഴുക്കളായിരിക്കും. കാണാനൊക്കെ നല്ല കുട്ടപ്പന്മാരൊക്കെ ആയിരിക്കും. പക്ഷെ അത് മുറിച്ച് കഴിഞ്ഞാൽ പുഴുക്കളെ ഒരു സമ്മേളനം തന്നെ ആയിരിക്കും അതിനുള്ളിലുണ്ടാവുക. ഇതുപോലുള്ളൊരു മാവ് ഈ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് പുഴു ഇല്ലാതിരിക്കാൻ ഞങ്ങൾ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ അതിന് മാവിൻ്റെ ചുവട്, മാവ് പൂത്ത് തുടങ്ങുന്ന സമയത്ത് അതിന് ചുവട്ടിലുള്ള കരിയിലകളും പിന്നെ കുറച്ച് പച്ചിലകളും കുറച്ച് ചകിരി എല്ലാം ഇട്ട് ഒന്ന് കൂട്ടിയിട്ടിട്ടൊന്ന് പുകച്ചു കൊടുക്കും. ഇത് കൂടാതെ നമ്മൾ രണ്ട് മെത്തേഡും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഒന്നാമതായി കണ്ടോ, ഇത് ഒരു ഫെറമോൺ ട്രാപ്പാണ്. ഈ ഒരു കെണി നമ്മൾ മാവ് പൂത്ത് തുടങ്ങുന്ന സമയത്ത് മാവിൻ്റെ ശിഖരങ്ങളിലോ മറ്റോ കെട്ടി തൂക്കിയിടും. ഇതിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിൽ ഈച്ചകളെ, ആണീച്ചകളെ ആകർഷിക്കുന്ന മീഥൈൽ യൂജിനോൾ അടങ്ങിയിട്ടുള്ള ഒരു ഫെറമോണാണ് ഈ ഒരു ട്രാപ്പിലുള്ളത്. ഈ ഒരു കെണിയിലേക്ക് ആണീച്ച കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പോവാൻ കഴിയാതെ അതിന് ഉള്ളിൽ ചത്തൊടുങ്ങും. കണ്ടോ, നിറയെ ഈച്ചകളാണ്. ഒരുപാട് ഇപ്പോൾ 3-4 പ്രാവശ്യം ഞങ്ങളിത് പുറത്തേക്ക് ഇട്ട് തട്ടിയിട്ട് പിന്നെയും വെച്ച് കൊടുക്കും, പിന്നെയും ഉണ്ടാവും. അങ്ങനെ പിന്നെ എപ്പോഴാണ് ഈ മാങ്ങയിൽ പുഴു വരുന്നത് വെച്ചാൽ, കുഞ്ഞു മാങ്ങ കണ്ണി മാങ്ങ ആകുന്ന സമയത്ത് ഈ കായ്ച്ച എന്ത് ചെയ്യും, ഇതിൻ്റെ തൊലിക്കടിയിൽ പോയി മുട്ടയിടും. പച്ച മാങ്ങ ആയിരിക്കുമ്പോൾ ഇതിൽ പുഴുവൊന്നും വരില്ല. പിന്നെ ഇത് പഴുത്ത് ഈ ചെനച്ച മാങ്ങ ആവില്ലേ, ആ സമയത്താണ് മുട്ട വിരിഞ്ഞ് പുഴുവായി മാറുക. രണ്ടാമതായി നമ്മൾ ചെയ്യാനുള്ളത്, ഇതുപോലുള്ള മൂപ്പെത്തിയ മാങ്ങകൾ താഴെ വീഴാതെ ഇതുപോലുള്ള ഒരു തോട്ടിയിൽ നെറ്റൊക്കെ കെട്ടിയിട്ട് പറിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ മാങ്ങയൊക്കെ മുഴുവനായിട്ട് പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ കയ്യിലുള്ള മാങ്ങക്ക് അനുസരിച്ച് വെള്ളം എടുക്കുക. അതൊരു വലിയൊരു പാത്രത്തിൽ ഒരേ അളവിൽ, ഇപ്പോൾ ഒരു 10 ലിറ്റർ പച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ 10 ലിറ്റർ നല്ല വെട്ടി തിളപ്പിച്ച ചുടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 250 ഗ്രാം നല്ല കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ പറിച്ചെടുത്ത മാങ്ങകൾ ഓരോന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മാങ്ങ മുങ്ങി നിൽക്കുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ സമയം മാങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പറയാനുള്ളത്, ഈ മാങ്ങയുടെ ഞെട്ടി ഒരു കാരണവശാലും പൊട്ടിച്ചിടരുത്. അങ്ങനെ പൊട്ടിച്ചിടുന്നത് വഴി അതിനുള്ളിലേക്ക് വെള്ളം കയറി മാങ്ങ ചീത്തയായി പോവും. ഇത് നമ്മളൊരു 25-30 മിനിറ്റ് മാങ്ങ ഇതിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക.
ഇങ്ങനെ ചെയ്യുമ്പോൾ മാങ്ങയുടെ സുഷിരങ്ങളിലൂടെ ഉപ്പുവെള്ളം ഉള്ളിലേക്ക് ചെന്ന് ഇതിൻ്റെ ഈച്ചയുടെ മുട്ടയെല്ലാം പൂർണ്ണമായി നശിക്കും. അങ്ങനെ നമുക്ക് നല്ല മാങ്ങ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഈ ഫെർമോൺ കെണിയിലൊന്നും കുടുങ്ങാതെ കറങ്ങി നടക്കും കുറച്ച് ബിരുദന്മാർ. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാങ്ങയിൽ അവർ കയറിക്കൂടി മുട്ടയിട്ട് പുഴുക്കളൊക്കെ ആയി താഴെ വീഴും. ആ താഴെ വീണ മാങ്ങകൾ എല്ലാം തന്നെ പെറുക്കിയെടുത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീയിട്ട് നശിപ്പിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ വീണ്ടും മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മാങ്ങകളെല്ലാം മണ്ണിൽ വീണ് അതിൽ നിന്നും പിന്നെ പുഴുക്കൾ വീണ്ടും നമ്മളെ മാങ്ങകളിലേക്ക് മഴക്കാലം വരുമ്പോൾ, മാങ്ങാക്കാലം വരുമ്പോൾ അതിനുള്ളിലേക്ക് വരും. ഇനി നമുക്ക് മാങ്ങകളെല്ലാം തന്നെ പഴുപ്പിക്കാൻ വെക്കാം. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് വാഴയുടെ ഉണങ്ങിയ ഇലകളാണ്. വൈക്കോൽ കൊണ്ട് ഉപയോഗിക്കാം. രണ്ടാമത് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു മെത്തേഡ് കുറച്ച് മാങ്ങയൊക്കെ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. കൂടുതലുണ്ടാകുമ്പോഴൊന്നും നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ കൂടുതലായി പ്രിഫർ ചെയ്യുന്നത് മാമ്പഴക്കണി തന്നെയാണ്. പിന്നെ ഈ മാമ്പഴക്കണി എവിടെയാണ് കിട്ടുക എന്ന് വെച്ചാൽ എല്ലാ അഗ്രി ഷോപ്പുകളിലും കിട്ടും. ഇത് രണ്ട് തരം ട്രാപ്പുകളുണ്ട്. ഒന്ന് നമ്മൾ പച്ചക്കറിക്ക് ഉപയോഗിക്കുന്നതും ഒന്ന് പിന്നെ ഉള്ളത് നമ്മളെ മാമ്പഴക്കണി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വാങ്ങണം. പിന്നെ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് എനിക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഒരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.